പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. തൻ്റെ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹാദത്ത് വരിച്ച പ്രിയ സ്വഹാബി സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം, ജീവിതം നമുക്കേറെ പ്രചോദനം നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ അർഷ് കിടുങ്ങി വിറച്ചു എന്നുള്ളതാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിൻ്റെ രക്തശാ രക്തസാക്ഷിത്വ സന്ദർഭത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് islam സ്വീകരിക്കുന്നത്? മിസ്സബിനെ വധിച്ചു കളയാൻ കടാരയുമായിട്ടാണ് വന്നത്. അദ്ദേഹത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. കൂടെ തൻ്റെ ഗോത്രത്തെയും അദ്ദേഹം ഇസ്ലാമിലേക്ക് വരാൻ കാരണമായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവിസ്മരണീയമായ ഒരു മുഹൂർത്തം ചരിത്രത്തിൽ ബദറിൻ്റെ സന്ദർഭത്തിലാണ്. ബദറിൻ്റെ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരികൾ അഭിമുഖീകരിച്ചുകൊണ്ട് അവരുടെ ഇതിനോടുള്ള കൂറിനെക്കുറിച്ച് സംസാരിക്കാൻ, ഈ യുദ്ധത്തിലേക്ക് പുറപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് സംസാരിക്കുന്നത്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് ഒരു കടലിലേക്ക് പോളിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ അതിന് പിറകെ ഞങ്ങളുമുണ്ടാകും എന്നുള്ള വർത്തമാനമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനടി പറഞ്ഞു, ഞാൻ ബദറിലെ വിജയം കാണുന്നു എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ആറു വർഷത്തെ തൻ്റെ ജീവിതത്തിലൂടെ ഏറ്റവും അവിസ്മരണീയമായ ഒരു മുഹൂർത്തങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച സ്വഹാബി ഖന്ദഖിൻ്റെ വേളയിലാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം സ്വീകരിക്കുന്നത്. ഖബറിൽ മണ്ണിടുന്ന സന്ദർഭത്തിൽ കസ്തൂരിയുടെ ഗന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്ന് പിടി മണ്ണ് അതിലേക്ക് ഇട്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂല് ആകാശത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കുന്നത് കണ്ട സ്വഹാബികൾ ചോദിച്ചു, എൻ്റെ റസൂലെ, അങ്ങെന്തിനാണ് പുഞ്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ സഅദിൻ്റെ ഈ ഒരു മരണാനന്തര ചടങ്ങിന് എഴുപതിനായിരം മലക്കുകളാണ് സന്നിധരായത് എന്നുള്ളതായിരുന്നു. ഓരോ മലക്കുകളും വരുന്നത് നന്മകളുടെ അടിസ്ഥാനത്തിലാണത്രേ. തൻ്റെ ആറു വർഷത്തെ ജീവിതത്തിനിടയിൽ എഴുപതിനായിരം മലക്കുകളുടെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന പ്രവർത്തനങ്ങൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു സാധ്യമായി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കണം, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്തു എന്നുള്ളത്. ആറു വർഷത്തിനിടയിൽ അള്ളാഹുവിൻ്റെ സിംഹാസനം കെടുങ്ങുമാറ് പ്രവർത്തനങ്ങൾ ചെയ്ത ആ സ്വഹാബിയെ പഠിക്കണം, പ്രചോദനം ഉൾക്കൊള്ളണം, മുന്നോട്ട് പോകണം. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.